ഈ നല്ല തിളക്കമുള്ള പച്ച ഇലകളുള്ള ചെടികളുടെ പേരാണ് ചൈന ഡോൾ. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന ക്രോട്ടൺ, പ്രിൻസ് എന്നൊക്കെ പറയുന്ന ചെടികൾ രണ്ടെണ്ണം. ഈ സൈഡിൽ വീണ്ടും ഒരു ചൈന ഡോൾ. ഈ ചൈന ഡോളിൻ്റെ ഇലകളുടെ തിളക്കം കാരണമായിരിക്കും അവയ്ക്ക് എമറാൾഡ് ട്രീ എന്ന് പേരുള്ളത്. എമറാൾഡ് എന്ന് പറഞ്ഞാൽ മരതകം, പച്ച നിറത്തിലുള്ള നല്ല തിളക്കമുള്ള രത്നമാണ് എമറാൾഡ്. അപ്പോൾ ഞാനിതിനെ എമറാൾഡ് ട്രീ, മരതകമരം എന്ന് വിളിക്കാൻ അത്ര രസമില്ല, എമറാൾഡ് ട്രീ എന്നാണ് ഞാൻ സാധാരണ വിളിക്കാറ്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പേര് ചൈന ഡോളാണെന്ന് മാത്രം. നല്ല തിളക്കമാണ് ആ ഇലകൾക്ക്, കാണാൻ തന്നെ ഒരു രസമുണ്ടത് കാണാൻ. ഇത് ഇടയ്ക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും വളർത്താറുണ്ട്. പക്ഷേ ഇവിടെ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വളർത്തിയപ്പോൾ ശരിയായില്ല, അതിൻ്റെ ഇലകളുടെയൊക്കെ ഭംഗിയൊക്കെ പോയി. അപ്പോൾ പിന്നെ വേഗം പുറത്തേക്ക് തന്നെ വെച്ചു. പുറത്തേക്ക് വെച്ചപ്പോൾ നന്നായിട്ട് നല്ല തിളക്കമുള്ള ഇലകളായിട്ട് വീണ്ടും വളരാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ രണ്ട് പ്രിൻസ് അഥവാ ക്രോട്ടൺ ചെടികൾ നടുക്കും കൂടെ വെച്ചപ്പോൾ ഒരു നല്ലൊരു അറേഞ്ച്മെൻ്റായിട്ട് എനിക്ക് തോന്നുന്നു.